D C B മീഡിയയിലേക്ക് സ്വാഗതം. രാജ്യത്തെ പതിനൊന്ന് കോടിയോളം വരുന്ന കർഷകർ പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പുകൾക്കായി കാത്തിരിക്കുകയാണ്. ആദ്യത്തേത് കിസാൻ സമ്മാൻ നിധിയുടെ പതിനാറാമത്തെ ഗഡു വിതരണം നടത്തുന്നതിനെ സംബന്ധിച്ചാണ്. രണ്ടാമത്തേത് കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യ തുക വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ചുമുള്ളതുമാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ഇനി ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്നീ നാല് മാസങ്ങളിലെ ഗഡുവായ പതിനാറാമത്തെ ഗഡുവാണ് കിസാൻ നിധി ഗുണഭോക്താക്കൾക്ക് ലഭിക്കുവാനുള്ളത്. ആദ്യ വർഷങ്ങളിലൊക്കെ രണ്ടാമത്തെ മാസമാകുമ്പോഴേക്ക് ഗഡുത്തുക എത്തുമായിരുന്നു. E K Y C, land seeding പോലുള്ളവ ഏർപ്പെടുത്തിയ ശേഷമാണ് പരമാവധി പേർ അവ പൂർത്തിയായി തുക ലഭിക്കുന്നതിന് അർഹത നേടുവാനായി മൂന്നാം മാസവും നാലാം മാസവുമൊക്കെ ഗഡുത്തുക വിതരണം ഈ അടുത്തുണ്ടായത്. ഇതിനു മുൻപ് വിതരണം ചെയ്ത പതിനഞ്ചാമത്തെ ഗഡു നാലാം മാസമായ നവംബർ പതിനഞ്ചിനാണ് കർഷകർക്ക് ലഭിച്ചത്. പതിനാറാമത്തെ ഗഡു ജനുവരി അവസാനം വിതരണമുണ്ടാകുമെന്ന രീതിയിൽ പലയിടത്തു നിന്നും വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ വാർത്തകൾ വരുന്നത്. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിൽ പി എം കിസാൻ സമ്മാൻ നിധി ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യ പദ്ധതികളുടെ തുക ഉയർത്തുവാനായി പോവുകയാണ്. നിലവിൽ രണ്ടായിരം രൂപ വീതം മൂന്ന് തവണയായി വർഷത്തിൽ ആറായിരം രൂപ ലഭിക്കുന്നിടത്ത് ഇനി മുതൽ എണ്ണായിരം മുതൽ പതിനായിരം രൂപ വരെ ലഭിക്കുമെന്നാണ് ദേശീയ മാധ്യമങ്ങളിലും മലയാള മാധ്യമങ്ങളിലുമൊക്കെ വാർത്തകൾ വന്നിരിക്കുന്നത്. മാത്രമല്ല, കൃഷിഭൂമിയുടെ അവകാശം സ്ത്രീകൾക്ക് ലഭിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതിനായി സ്ത്രീ കർഷകർക്ക് രണ്ടായിരം രൂപ വർഷം അധികമായി നൽകുവാനും കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നുവെന്നാണ് അറിയുന്നത്. അങ്ങനെയെങ്കിൽ പുരുഷ കർഷകർക്ക് വർഷത്തിൽ പതിനായിരം ലഭിക്കുകയാണെങ്കിൽ സ്ത്രീകൾക്ക് പന്ത്രണ്ടായിരം രൂപയായിരിക്കും ലഭിക്കുവാൻ പോകുന്നത്. ഫെബ്രുവരി ആദ്യം അവതരിപ്പിക്കുന്ന കേന്ദ്ര ബജറ്റിലാണ് ഇതിന്റെ കൃത്യമായ വിവരങ്ങളും എത്ര രൂപയാണ് വർദ്ധിപ്പിക്കുക എന്ന വിവരവും ഉണ്ടാവുക. ബജറ്റിൽ കിസാൻ നിധി വർദ്ധിപ്പിക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപായി പതിനാറാമത്തെ ഗഡു വിതരണ അറിയിപ്പ് ജനുവരിയിലെത്തുമെന്നായിരുന്നു ചില വാർത്തകൾ വന്നിരുന്നത്. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനത്തിൽ പ്രഖ്യാപനം വന്ന് അതിനടുത്ത ദിവസങ്ങളിലെ ഒരു തീയതിയിൽ വിതരണമുണ്ടായേക്കുമെന്നാണ് വരുന്നത്. പതിനാറാമത്തെ ഗഡു വിതരണം ലഭിക്കുന്നതിനായി ജനുവരി പതിനഞ്ചിനുള്ളിൽ തന്നെ ആധാർ അക്കൗണ്ട് ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് ഇവ ചെയ്യാത്തവർ അവ പൂർത്തിയാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. അതുകൂടാതെ മുൻഗഡുക്കൾ മുടങ്ങിയവർക്ക് പതിനാറാമത്തെ ഗഡുവിന്റെ വിതരണത്തോടൊപ്പം മുടങ്ങിയ ഗഡുക്കൾ കൂടി ലഭിക്കുന്നതിനായി കൃഷിഭവൻ, കൃഷി ഓഫീസുകൾ, പി എം കിസാൻ നോഡൽ ഓഫീസർമാർ എന്നിവ വഴി നടത്തുന്ന പ്രത്യേക ക്യാമ്പയിനുകൾ ജനുവരി പതിനഞ്ച് വരെ ഉണ്ടായിരുന്നു. അക്കൗണ്ടിൽ തുക വരുന്നതിന് പ്രശ്നമുള്ളവർക്ക് പോസ്റ്റ് ഓഫീസിൽ പതിനഞ്ചിനകം ഇന്ത്യ പോസ്റ്റ് പേയ്മെന്റ് ബാങ്കിന്റെ സേവിങ്സ് അക്കൗണ്ട് തുറക്കുവാനും പി എം കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ടവരുടെ നിർദ്ദേശമുണ്ടായിരുന്നു.
പതിനാറാമത്തെ ഗഡുവിനായി ജനുവരി പതിനഞ്ചിനുള്ളിൽ ഇക്കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കണമെന്ന് നേരിട്ടും പത്രമാധ്യമങ്ങളിലൂടെയും അറിയിച്ചതിനാലുമാണ് ഈ മാസം അവസാനം ഗഡു വിതരണമുണ്ടെന്ന രീതിയിൽ പ്രചാരണമുണ്ടായത്. എന്നാൽ ഇതിനെ സാധൂകരിക്കുന്ന രീതിയിൽ കേന്ദ്ര കൃഷി വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഔദ്യോഗികമായ അറിയിപ്പുകളൊന്നും തന്നെ എത്തിയിട്ടില്ല. സാധാരണ ഇത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കി പി എം കിസാൻ പോർട്ടലിൽ അപ്ഡേറ്റ് ആകുവാൻ രണ്ടാഴ്ചയോളം എടുക്കുന്നതാണ്. അധികം വൈകാതെ തന്നെ പതിനാറാം ഗഡു വിതരണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ പോലെയല്ല, ഒരു വിതരണ അറിയിപ്പ് ഔദ്യോഗികമായി വന്നാൽ ഉറപ്പായും അന്ന് തന്നെ വിതരണം നടക്കുന്ന ഒരു ചരിത്രമാണ് പി എം കിസാൻ ഉള്ളത്. അതിനാൽ ഔദ്യോഗികമായ അറിയിപ്പ് വന്നാലുടൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ്.